القائل عدلا مرحبا بالصلاة أهلا എന്ന് ചൊല്ലിയാൽ അങ്ങനെയാണ് ഈ മനുഷ്യന് കൂലി കിട്ടുന്നത്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം, രണ്ട് മില്യൺ എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷമാണ്. അപ്പൊ ഇതാണ് ചൊല്ലിയാൽ, ഒരു ളുഹ്ർ വാങ്ക് കേൾക്കുമ്പോ ഇതാണ് ചൊല്ലിയാൽ അയാൾക്ക് പത്ത് ലക്ഷം തിന്മകളാണ് അള്ളാഹു തആല, ചെറുദോഷങ്ങളാണ് മായ്ച്ചു കൊടുക്കുന്നത്. ബാമ്പിൻ ബാങ്കിനൊക്കെ ജവാബ് പറഞ്ഞിട്ട് അതിനെ പിന്നെ അതിനുശേഷമുള്ള ദുആക്കെ ദ്വാർന്നിട്ട് ഒരു ആയത്തുൽ കുർസിയൊക്കെ ഓതുക നല്ല റാഹത്തിൽ. എന്നിട്ട് സാവകാശം നമ്മൾ നോമ്പ് തുറക്കുക. എന്നിട്ടൊരു ദുആ പറയേണ്ടതുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ ഓരോ ദിവസവും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ യാ അളീമു യാ അളീമു അൻത ഇലാഹി ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഗൈറുക യഗ്ഫിറു ദംബൽ അളീം ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീം ഇല്ലൽ അളീം എന്ന് നോമ്പ് തുറന്നിട്ട് ഒരാൾ ചൊല്ലിയാൽ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ദോഷങ്ങളിൽ നിന്ന് ഒരു ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ച് ആ സമയത്ത് ആ കുഞ്ഞ് എത്രമാത്രം പാപത്തിൽ നിന്ന് ഒഴിവാണോ ആ രീതിയിൽ ആ മനുഷ്യന് ഓരോ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് ചൊല്ലിയാലും ആയിത്തീരുമെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എങ്ങനെ ഇപ്പൊ ഈ ദിക്ർ കിട്ടുക? ആ ദിക്ർ കിട്ടും ഇൻഷാ അല്ലാഹ്, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാനത് ഉസ്താദിന്റെ മൊബൈൽ കണ്ടു വിട്ടു കൊടുക്കാം അല്ലേ? ഞാൻ വിട്ടുതരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ മിനിഞ്ഞാന്ന് ഞാൻ കാസർഗോഡായിരുന്നു റമദാൻ മുന്നൊരുക്ക പ്രഭാഷണം നടത്തിയത്. അവർക്ക് ഞാൻ വിട്ടുകൊടുത്തു, അവർ കോപ്പി എടുത്ത് എല്ലാവർക്കും കൊടുത്തു. അതുപോലെ അത്താഴത്തിന് ശേഷം ചൊല്ലുന്ന ദിക്റും ഈ നോമ്പ് തുറന്ന ദിക്റും ഞാൻ ഉസ്താദിന്റെ മൊബൈൽ കണ്ടു വിട്ടു കൊടുക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഓരോരുത്തർക്കും മഹല്ല് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ വിട്ടോളൂ, അതിലോട്ട് സ്റ്റാർ ചെയ്ത് വെച്ചാൽ മതി, എന്നാവില്ല. ഈ റമദാനിൽ അങ്ങനെയുള്ള പ്രതിഫലമൊക്കെ കിട്ടുന്നവരായിട്ട് നമ്മൾ മാറണം. അനസ് റളിയല്ലാഹു അൻഹു ആണ് ഈ കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത്. എന്നിട്ടോ ഇനി നമ്മൾ അത്താഴം കഴിക്കുമല്ലോ. സഹോദരിമാരെ, പ്രത്യേകം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, അത്താഴം കഴിക്കാതെ നോമ്പ് നോൽക്കുന്ന ഉമ്മമാരുണ്ടാകും, അത് പാടില്ല. അത്താഴത്തിൽ ബറക്കത്തുണ്ട്, ബറക്കത്തുണ്ട്. അത്താഴത്തെ നിങ്ങൾ പിന്തിച്ചു വെച്ചോലോ. ഒരു അമ്പത് ആയത്ത് ഓതുന്ന സമയമത്രേ, അത് കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന സമയമുണ്ടല്ലോ, അത്രയും സമയം നിങ്ങൾ പിന്തിച്ചു വെച്ചോളൂ. ഒരു മൂന്ന് കാരക്കയും വെള്ളവും കുടിക്കുകയും ചെയ്യണേ. അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അത്താഴം കഴിച്ചു കഴിഞ്ഞിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഈ ദിക്റാണ് ചൊല്ലുക, ഈ ദിക്റാണ് ചൊല്ലുക.
എന്നിട്ട് നോമ്പാണ് തുടങ്ങുമ്പോ അള്ളാഹു താല ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് എന്ത് ചെയ്യും, അതിനുള്ള ഒരു ഒരു ഇസ്സത്ത്, ഒരു ആരോഗ്യം തരും. ഇപ്പൊ രണ്ടു മാസം മുമ്പ് തന്നെ നോമ്പ് നോറ്റ് വന്ന് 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 അറുപത് നോമ്പാകാൻ ആളെ ആളുകളുണ്ട്. പിന്നെ റമദാന് മുഴുവനും അതുപോലെ നമ്മൾ ആറാം നോമ്പ് എന്ന് പറയുന്ന ശവ്വാലിലെ ആറ് നോമ്പും അത് നോറ്റ് തൊണ്ണൂറ്റാറ് പൂർത്തിയാക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും നോമ്പൊരു വിഷയമല്ല, അവർക്കൊന്നും നോമ്പ് ഒരു വിഷയമല്ല. ബറാത്തിനും നോമ്പ് പറ്റിട്ടില്ല, മേറാജിനും നോമ്പ് പറ്റിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ തലേ ദിവസം പറയാം തലോൽപ്പായതുകൊണ്ട് ഒരു ഉഷാറിട്ടിട്ടില്ല. ആ ബറാത്തിനൊക്കെ നോമ്പ് നോറ്റു വെക്കണ്ടേ, അപ്പോഴല്ലേ ഇത് പ്രാക്ടീസ് ആവാ. ഇപ്പൊ ഒരാൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അയാൾ പെട്ടെന്നാണ് പ്രസംഗിക്കലല്ല, അയാൾ മദ്രസിലെ സമായത്തിൽ പോയി പള്ളി ദർസിലെ സമായത്തിൽ കോളേജിലെ സമായത്തിലൊക്കെ പോയിട്ട് പ്രസംഗിച്ചിട്ട് അയാളെ സഭാകമ്പം തീർന്നിട്ട് പിന്നെയാണ് പ്രസംഗിക്കലാണ്. ആദ്യം തന്നെ ഒരാളെ തലയിൽ കെട്ടി വരുമ്പോ അയാളെ പ്രസംഗത്തിന് വിളിച്ചാൽ ചിലപ്പോ അയാൾ മൊത്തം വിയർത്തിട്ടുണ്ട്. ഇത് ആളുകളെ നമ്മളെ കയ്യിലാണ് എന്ന് കരുതുന്ന രീതിയിൽ ഒരു ദറജയിലുണ്ട് എത്തിക്കഴിഞ്ഞാൽ, പ്രസംഗത്തിനാണ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്തും പറയാം, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ പ്രാക്ടീസ് എല്ലാത്തിനും വേണം. അപ്പൊ റമദാന് തലോൽമാണ് തലോൽമാണ് ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ദാഹമുണ്ട്, അങ്ങനെ പറയരുത്. അതിനു മുമ്പേ ഇനി നോമ്പ് നോറ്റ് തുടങ്ങരുത്. ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ അതുവരെ നോമ്പ് നോറ്റാ നോൽക്കാത്ത ആളുകൾ ഖളാ വീട്ടാനുള്ളവരോടല്ല പറയുന്നത്, പ്രത്യേകമായിട്ടൊരു നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് ഹദീസുകളിലൂടെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധമായ റമദാൻ ശരീഫ് നമുക്ക് വരുമ്പോ നമ്മുടെ മഹല്ലത്തുകളിലൊക്കെ ഇൽമിന്റെ സദസ്സുകൾ ഉണ്ടാകുമ്പോ ആ സദസ്സുകളിൽ നമ്മൾ എപ്പോഴും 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 അംഗങ്ങളാവുന്നവരായി മാറണം. ചോക്കാട് ഞങ്ങള് മഹല്ലത്തിന്റെ നാലും അഞ്ചും ഭാഗങ്ങളാക്കി തിരിച്ച് അവിടെയൊക്കെ ഒരു മുന്നൊരുക്കം വെക്കും. അപ്പൊ എല്ലാ സദസ്സിലും വരുന്നൊരു ഉപ്പുണ്ട്. പറഞ്ഞത് തന്നെയാണ് അവിടെ പറയാ. എന്നാലും ഈ ഉപ്പ ആദ്യമായിട്ട് കേട്ടിരിക്കുന്ന പോലെ കേട്ടിരിക്കും. റമളാനെ കുറിച്ചാണല്ലോ പറയുന്നത് എന്ന് വിചാരിച്ചു. അങ്ങനെയാണല്ലോ താലീമു താലീമില് പിന്നെ ചെറുപ്പത്തിൽ കുട്ടികൾ പഠിക്കുമ്പോ തന്നെ ആയിരം നൂറ് വട്ടം ഒരു കാര്യം കേട്ട് നൂറ്റൊന്നാമത്തെ വട്ടം കേൾക്കുമ്പോഴും അത് ഒന്നാമത്തെ വട്ടം കേൾക്കുന്നത് പോലെ ആവണം ഇൽമ. അപ്പൊ റമളാനിൽ മറ്റു മാസങ്ങളിലുള്ളത് പോലെയല്ല ഇൽമിന്റെ സദസ്സുകളുണ്ടല്ലോ. ഇൽമിന്റെ സദസ്സിൽ പോയിരുന്നാൽ അന്ന് ഒരു വർഷമുള്ള ഇബാദത ഖദമിന്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫീ റമളാന കതബല്ലാഹു ബികുല്ലി ഖദമിൻ ഇബാദത്തു സനാ. ഒരു വർഷം ഓരോ ചവിട്ടടികൾക്കും ഓരോ വർഷം ഇബാദത്ത് ചെയ്ത കൂലിയുണ്ട് എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയുന്നു.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ അതൊന്നും എനിക്ക് വേണ്ട, അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ എന്റെ കുടുംബത്തെയും മറ്റും നോക്കി കൂടിക്കോളാം എന്ന് പറഞ്ഞിട്ട് പള്ളിയോട് ബന്ധമില്ല, മഹല്ലത്തിന്റെ കാര്യങ്ങൾ അംഗീകരിക്കൂല. നമ്മുടെ കുട്ടികൾ വല്ലതും പറഞ്ഞാലോ അതിനെ എതിരെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു സദസ്സിലേക്കും അവർ വരികയില്ല. ഒരു വേളയിലും അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കൂല. ഇങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ അനുഭവിക്കേണ്ട ഒരു ദുരവസ്ഥ അറിയുമോ? വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുകയാണ്, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അമാ. അവിടുന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്, വമൻ അഅറള അൻ ദിക്രി, എന്റെ സ്മരണയെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ, അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ, അള്ളാഹു തആല പറയുകയാണ്, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ, അവന് കുടുസായ ജീവിതം നാം കൊടുക്കുന്നതാണ്. ഇത് ദുനിയാവിലെ ഖബറിലെ എന്ന അഭിപ്രായം പറഞ്ഞ മുഫസ്സിരീങ്ങളുണ്ട്. അവന്റെ ജീവിതത്തിൽ അവന് കുടുസായ ജീവിതം അല്ലാഹു തആല കൊടുക്കുകയാണ്. അല്ലാഹു പറയുന്നു, വനഹ്ശുറു യൗമൽ ഖിയാമത്തി അമാ, ഖിയാമത്ത് നാളിൽ അവനെ കണ്ണുപൊട്ടനായിട്ട് നമ്മൾ ഒരുമിച്ച് കൂട്ടുന്നതാണ്. അത് ഖിയാമത്ത് നാളിലല്ലേ, അത് അപ്പോ നോക്കിയാ പോരെ എന്ന് ചിന്തിക്കല്ലേ. ഇന്ന് ഇവിടെ നമ്മൾ എങ്ങനെ പരിചയമുണ്ടോ അതുപോലെ നാളെ ഖിയാമത്ത് നാളിലും പരിചയമുണ്ടാകും കേട്ടോ. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ആ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ ലിമ ഹശറതനി അഅമാ വഖദ് കുന്തു ബസീറാ. ഞാൻ ഈ കേരളയിൽ താമസിക്കുമ്പോ ഞാൻ കണ്ടു കാണുന്ന ആളായിരുന്നല്ലോ. എന്റെ കണ്ണിന് ഗ്ലോക്കോമ വന്നിട്ടില്ല, എന്റെ കണ്ണിന് തിമിരം വന്നിട്ടില്ല, എന്റെ കണ്ണിന് ഹ്രസ്വദൃഷ്ടിയോ ദീർഘദൃഷ്ടിയോ വന്നിട്ടില്ല, ഒരു രോഗം പോലും എന്റെ കണ്ണിന് വന്നിട്ടില്ല. ലിമ ഹശറതനി അഅമാ. പിന്നെ എന്തിനാണ് റബ്ബേ നീ എന്നെ കണ്ണുപൊട്ടനായിട്ട് ഒരുമിച്ച് കൂട്ടിയത്? അപ്പോൾ അല്ലാഹു തആല പറയുകയാണ്, ഖാല കദാലിക, സംഗതി അങ്ങനെ തന്നെയാണ്. പാന്ത്രയിൽ നീ ജീവിക്കുമ്പോ നിനക്ക് കണ്ണിനൊരു അസുഖവും വന്നിട്ടില്ല, അത് ശരിയാണ്. പക്ഷേ അതത്ക ആയാതുനാ ഫനസീതഹാ, എന്റെ ദൃഷ്ടാന്തങ്ങൾ ഒരുപാട് നിനക്ക് വന്നല്ലോ, ആ ദൃഷ്ടാന്തങ്ങളെ നീ കണ്ടില്ല കേട്ടില്ല എന്ന് അതിനെ മറന്നു കളഞ്ഞല്ലോ. വകദാലിക യൗമ തുൻസാ, അതുകൊണ്ട് ഇന്ന് ഞാൻ നിന്നെയും മറന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് പറയുമെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ സുദീർഘമാക്കുകയല്ല, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. നമ്മുടെ ജീവിതം എപ്പോഴും എപ്പോഴും സംശുദ്ധമായ ജീവിതമായിട്ട് നമ്മൾ മാറ്റേണ്ടവരാണ്. അന്നാ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ നമ്മൾ വേണ്ടാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കി തന്നാൽ നാളെ നമ്മൾ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ അമലുകൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ ആയി പോകുമോ? ഈ ബോക്സ് പോലാത്ത വലിയ തഴമ്പ് നെറ്റത്തുണ്ടായിട്ടെന്ത് കാര്യമാ? നമ്മൾക്ക് അള്ളാഹു തആല സൂക്ഷിക്കാൻ പറഞ്ഞ നാവുണ്ടല്ലോ, അതിനെ നമ്മൾ സൂക്ഷിക്കാതെ മറ്റുള്ളവനെ കുറ്റം പറഞ്ഞുകൊണ്ട്, മറ്റുള്ളവന്റെ എല്ലാ കുറവുകളും കണ്ടുകൊണ്ട് അത് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് കൊണ്ട് ജീവിക്കുമ്പോ ആലോചിക്കണേ, പേടിക്കണേ, പേടിക്കണേ. ഇദാ മാത ഇൻസാനുൻ ഫഖംസുൽ ലിഖംസതി വലഹമുൽ ലിദീദാനി വഅളമുൽ ലിതുർബതി. ഒരു മനുഷ്യനങ്ങോട്ട് മരിച്ചു കഴിഞ്ഞാൽ അവന്റെ അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളിലേക്ക് മാറുകയാണ്. ഒന്നാമത്തത് വലഹമുൽ ലിദീദാനി, ഖബറിലുള്ള പുഴുക്കളുണ്ടല്ലോ, ആ പുഴുക്കൾക്കാണ് നമ്മുടെ മാംസങ്ങളായ ശരീരമുള്ളത്. നമ്മുടെ മാംസമുണ്ടല്ലോ, അത് പുഴുക്കൾ ഇങ്ങനെ തിന്നുകയാണ്. ഒരു ഈച്ച വന്നാൽ നമ്മൾ ആട്ടിവിടുന്ന നമ്മളുടെ മുഖത്തിന്റെ മുന്നിലൂടെയാണ് പുഴുക്കൾ ഇങ്ങനെ നടക്കുന്നത്. തടുക്കാൻ കഴിയൂല, തട്ടി മാറ്റാൻ കഴിയൂല. അതുപോലെ വഅളമുൽ തുർബതി, മാംസം മുഴുവനും പുഴുക്കൾ തിന്നു കഴിഞ്ഞാൽ പിന്നീട് അസ്ഥികൂടങ്ങളാണല്ലോ. ആ അസ്ഥികൂടങ്ങൾ അത് മണ്ണിൽ നുരുമ്പിപ്പോകുന്നതാണ്. നമ്മുടെ ബാക്ക് ഭാഗത്തുള്ള ഒരു ചെറിയ എല്ലല്ലാതെ മറ്റുള്ളത് മുഴുവനും നുരുമ്പുകയാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വമാലുൽ ലിവുറാസീൻ വറൂഹുൽ ലിഖാബിലി, നമ്മുടെ സമ്പത്തുണ്ടല്ലോ, നമ്മുടെ നമ്മൾ ഒരു കൂട്ടി വെച്ച സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് മുഴുവനും നമ്മുടെ മക്കൾക്ക് പോകുകയാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവ് അത് പിടിച്ചു കൊണ്ടുപോകുന്ന അസ്റായീൽ അലൈഹിസ്സലാമിന്റെ കയ്യിലുമാണല്ലോ. പിന്നെയോ വഅമലുൽ മദ്ലൂമി, നമ്മൾ ചെയ്ത നിസ്കാരമുണ്ടല്ലോ, നമ്മുടെ ഹജ്ജുണ്ടല്ലോ, നമ്മുടെ ഉംറയുണ്ടല്ലോ, നമ്മുടെ സ്വദഖയുണ്ടല്ലോ, ഖുർആൻ പാരായണമുണ്ടല്ലോ, ദിക്ർ സ്വലാത്തുകളുണ്ടല്ലോ, മറ്റു ഏതൊക്കെ അമലുകളുണ്ടോ അത് മുഴുവനും മറ്റുള്ളവനെ കുറ്റം പറഞ്ഞതുകൊണ്ട്, മറ്റുള്ളവനെ ആക്രമിച്ചതുകൊണ്ട് അവരും കൊണ്ടുപോകുകയാണ്. അതുകൊണ്ട് ഫഅമലന്ന ബിയഖ്ലാസിൻ ഉണർന്നുകൊണ്ട് പ്രവർത്തിച്ചോ സഹോദര സഹോദരി എന്ന് അറബി കവി കവി നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, മറ്റൊരു കവിതയിലൂടെ ഇമാമുനാ ശാഫിഈ തങ്ങൾ പറയാണ്, നിങ്ങളുണ്ടല്ലോ അമല് നന്നാക്കിക്കോ, അള്ളാനെ പേടിയുള്ള ആളുകളോടുകൂടെ നിങ്ങൾ അമല് നന്നാക്കിക്കോളൂ. കാരണം നിങ്ങളുടെ മുതലുണ്ടല്ലോ, നിങ്ങളുടെ കുടുംബങ്ങളുണ്ടല്ലോ, അതിനെയെല്ലാം നിങ്ങൾ ഒഴിവാക്കുന്നവരാണ്. നിങ്ങളെ കൂടെ കൂട്ടുന്നത് ഏതാണെന്നറിയോ? അത് നിങ്ങളുടെ അമലുകളാണ്, അമലുകളാണ്. നമ്മളെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് നമ്മൾ ഉറക്കമളക്കുമ്പോ, പകല് സമയത്ത് ഖുർആൻ ഓതിയിട്ട് നമ്മൾക്ക് ദാഹമുണ്ടാകുമ്പോ, നമ്മളെ ബർസഖി ലോകത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് നമ്മുടെ മുഖത്തിന്റെ ഭാഗം പടിഞ്ഞാറെ ചുമരിലേക്ക് വെക്കുന്നു, കവിൾത്തടം മണ്ണിലേക്ക് ഒട്ടിവെച്ച് വെക്കുന്നു, നമ്മുടെ രണ്ട് കാലിന്റെയും പാദങ്ങൾ പടിഞ്ഞാറൻ ചുമരിലേക്ക് വെക്കുന്നു, നമ്മുടെ പൃഷ്ഠഭാഗമുണ്ടല്ലോ അത് കിഴക്കേ ചുമരിലേക്ക് വെച്ചുകൊണ്ട് നമ്മളെ ഇട്ടുകൊണ്ട് മൂടുകല്ല് വെച്ചിട്ട് അതെല്ലാം നിറച്ചിട്ട് തിരിച്ചു പോരുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരാള് നമ്മുടെ ഖബറിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്നെ പരിചയമുണ്ടോ, പരിചയമുണ്ടോ, എന്നെ അറിയുമോ, എന്നെ അറിയുമോ എന്ന് നമ്മളോട് ചോദിക്കുമ്പോ അയാളെ നമ്മൾ അറിയുകയില്ല. ആ സമയത്ത് നമ്മളോട് അത് വന്നുകൊണ്ട് പറയുകയാണ്, അനൽ ഖുർആൻ, ഞാൻ ഖുർആനാണ് കേട്ടോ. അല്ലതീ അങ്ങനത്തെ ഖുർആനാണ്, അലമാരയിൽ നല്ല ചുരുക്കിൽ കെട്ടിപ്പൂട്ടി വെച്ച ഖുർആനല്ല, അത് എടുത്ത് ഓതിയ മനുഷ്യനോടാണ് പറയുന്നത്, അല്ലദീ അസ്ഹർത ലൈലക, നിന്റെ രാത്രിയിൽ നീ ഉറക്കം ഒഴിവാക്കി ഓതിയ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനാണ് ഞാൻ. അത് മാത്രമല്ല, വഅൽമൗത നഹാറക, നിന്റെ പകൽ സമയത്ത് നീ ദാഹമുണ്ടായി ഓതിയ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനാണ് ഞാനു എന്ന് അവിടുന്ന് പറയുമെന്ന. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടവരാണ്. വല്ല മോശത്തരവും നമ്മുടെ പ്രവൃത്തിയിൽ വന്നിട്ടുണ്ടോ? റബ്ബിനോട് മാപ്പ് ചോദിക്കണേ. റബ്ബിനോട് മാപ്പ് ചോദിക്കാതെ ഒരു ദിവസം പോലും നമ്മൾ കഴിച്ചു കടത്തരുത്. കാരണം എന്താണെന്നറിയോ? പകൽ ദോഷം ചെയ്ത ആളോട് രാത്രി സമയത്ത് ചോദിക്കുന്നുണ്ടോ എന്ന് കരുതി അള്ളാഹു തആല കരം നീട്ടുകയാണ്. രാത്രി സമയത്ത് ഒരാൾ തെറ്റ് ചെയ്താൽ അത് പകൽ സമയത്ത് ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു നോക്കുന്നത് പോലെ പകൽ സമയത്ത് തെറ്റ് ചെയ്ത ആളുണ്ടല്ലോ, അയാൾ രാത്രി സമയത്ത് അള്ളാഹുവിനോട് കരഞ്ഞു പറയുന്നുണ്ടോ എന്നിങ്ങനെ അള്ളാഹു തആല കരം നീട്ടിയിട്ട് പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, അവസാനമായിട്ടൊരു കാര്യം പറയട്ടെ. വിശുദ്ധമായ റമളാനിൽ സുബഹിന്റെ മുമ്പ് തന്നെ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ എണീക്കുമല്ലോ, അത്തായം കഴിക്കാൻ നമ്മൾ എണീക്കുമല്ലോ. രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചിട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ ഒരു ദുആ നമ്മൾ നടത്തണേ.
അവിടെയാണ് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറയേണ്ടത്. അവിടെയാണ് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയേണ്ടത്. അവിടെയാണ് നമ്മുടെ കുട്ടിയുടെ കല്യാണക്കാര്യം റബ്ബിനോട് പറയേണ്ടത്. അവിടെയാണ് നമ്മുടെ കടം വീടാൻ അള്ളാഹുവിനോട് പറയേണ്ടത്. അവിടെയാണ് മക്കളുടെ പരീക്ഷ പറയേണ്ടത്. അവിടെയാണ് തേങ്ങിക്കരയേണ്ടത്. കാരണം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ ഒരു കാറ്റുണ്ട്. ആ കാറ്റ് അള്ളാഹു തആല ആ സമയത്ത് അത്താഴ സമയത്ത് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുകയാ. ആ സമയത്ത് ആ കാറ്റ് വന്നുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വാതിൽ പടിക്കൽ വരികയാണ്. ആ സമയത്തെങ്ങാനും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാ. എന്നാൽ ആ കാറ്റ് അള്ളാഹുവിലേക്ക് ചെന്നുകൊണ്ട് പറയുകയാണ്, അല്ലാ അല്ലാ, നിന്റെ അടിമ നിന്നോട് ഇന്ന കാര്യം ചോദിക്കുന്നു, നിന്റെ അടിമ നിന്നോട് പരാതി പറയുന്നു, നിന്റെ അടിമ നിന്നോട് പല കാര്യങ്ങളും അർപ്പിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, അത് നീ കൊടുക്കണേ റബ്ബേ എന്ന് ആ സമയത്തുള്ള ഇളങ്കാറ്റ് റബ്ബിനോട് പറയുമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസത്തിൽ രണ്ട് തവണ മലക്കുകൾ ഇറങ്ങുമല്ലോ, രണ്ട് തവണ മലക്കുകൾ കേറുമല്ലോ. അത് അസറിന്റെ സമയത്തും സുബഹിന്റെ സമയത്തുമാണ്. അസറിന്റെ സമയത്ത് നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിലാണോ, നമ്മുടെ ടർഫിലാണോ? ആ മലക്കുകളെ നമ്മളെ കാണുന്നത് അവിടെയാണ്. സുബഹിന്റെ സമയത്ത് കരിമ്പടവും പതച്ച് നല്ല തണുപ്പിൽ നമ്മൾ കൂർക്കം വലിച്ച് ഉറങ്ങുകയാണോ? ആ വരുന്ന മലക്കുകൾ കാണുന്നത് ആ രീതിയിലാണ്. ആ വരുന്ന മലക്കുകളുണ്ടല്ലോ കയറി പോകുന്ന അസറിന്റെ നേരത്താണ്. അസറിന്റെ നേരത്ത് ഇറങ്ങുന്ന മലക്കുകളുണ്ടല്ലോ, അവർ കയറി പോകുന്നത് സുബഹിന്റെ സമയത്താണ്. അവരോട് അല്ലാഹു തആല ചോദിക്കുകയാണ്, എന്റെ അടിമകളെ ഏത് രീതിയിലാണ് ഉപേക്ഷിച്ചു പോകുന്നത്? അപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുന്ന ഉമ്മയെ കുറിച്ച്, നിസ്കരിക്കുന്ന ഉപ്പയെ കുറിച്ച്, നിസ്കരിക്കുന്ന രക്തത്തളപ്പുള്ള ചങ്കൂറ്റമുള്ള ആവേശമുള്ള ഈമാനിക ആവേശമുള്ള രക്തത്തളപ്പുള്ള ചെറുപ്പക്കാരെ കുറിച്ച് അള്ളാഹുവിനോട് മലക്കുകൾ പറയുന്നത്, റബ്ബേ, നിന്റെ അടിമകളുണ്ടല്ലോ, അവനെ നിനക്ക് വേണ്ടി ആരാധന ചെയ്യുന്നത് ഞാൻ ചെന്നപ്പോഴും പോരുമ്പോഴും കണ്ടത് അവരെയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ഓരോ സമയങ്ങളുണ്ടല്ലോ, അത് നന്മക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കണേ, ഉപയോഗിക്കണേ. കാരണം എന്താണെന്നറിയോ? ഞാൻ കുറച്ചു കഴിഞ്ഞിട്ട് കുറച്ചു കഴിഞ്ഞിട്ട് നന്നാവാമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഈ പ്രഭാഷണം നടത്തുന്ന എനിക്ക് ഇത് അവസാനിച്ച് ദുആ ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കറിയോ? ഇല്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇന്നൊരു ചൊവ്വാഴ്ചയാണല്ലോ, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ചോക്കാട് പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി വന്ന കബീർ മാനുട്ടിക്ക എന്ന് പറഞ്ഞൊരു സഹോദരൻ, അദ്ദേഹം വലിയ പ്രവർത്തകനാണ്. സ്കൂളിന്റെ, പള്ളിയുടെ, മദ്രസയുടെ, പാലിയേറ്റീവിന്റെ, എല്ലാ ലീഗിന്റെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു നല്ല പ്രവർത്തകനായിരുന്നല്ലോ. ആ പ്രവർത്തകനെ ഇങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് മാക്സ് സെവനിലേക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോകുകയാണ്. അദ്ദേഹം എക്സസൈസ് ചെയ്യാൻ അന്ന് നേതൃത്വം കൊടുക്കുന്നത് അയാളാണ്. അങ്ങനെ കുറച്ചങ്ങോട്ട് കടന്നപ്പോ മുന്നേ സഫിൽ നിൽക്കുന്ന മുഹമ്മദ് അലി ഇക്ക എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഇക്കയുടെ തോളത്തേക്ക് വന്നുകൊണ്ട് കിടക്കുകയാ. സുബ്ഹാനല്ലാഹ്, രണ്ട് കണ്ണുകളും വെള്ള കാണിക്കുകയാണ്. അതോടുകൂടെ ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. അതുകൊണ്ട് മാറ്റിവെക്കല്ലേ, മാറ്റിവെക്കല്ലേ, മാറ്റിവെക്കല്ലേ. ഇതുപോലെ പ്രസംഗ പീഠങ്ങളിൽ ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സഖാഫി ഉസ്താദല്ലേ എങ്ങനെ അങ്ങോട്ട് മരണപ്പെട്ടത്? ഒരുപാട് ഒരുപാട് ആവശ്യ ആഗ്രഹങ്ങൾ ആർക്കൊക്കെ ഉണ്ടാവാ. പക്ഷേ പെട്ടെന്നുള്ള മരണങ്ങളെ സംഭവിച്ചു പോകുന്നത് അത് ഇഖ്തിറാബു സ്സാഅ, ഖിയാമത്ത് നാൾ അടുക്കുന്നതിൽപ്പെട്ടതാണ് എന്ന് ലോകത്തോട് ഉസ്തീച്ചരം പ്രഖ്യാപിച്ചത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് ഒന്നും ഒന്നും നീട്ടിവെക്കാതെ എല്ലാ നന്മകളും നമ്മൾ പ്രവർത്തിക്കുന്നവരായി നമ്മൾ നിലകൊള്ളേണ്ടവരാണ്. വിശുദ്ധമായ റമളാനിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളും മുഴുവനായും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് പാവങ്ങളെ നമ്മളെ കണ്ടറിയേണ്ടതുണ്ട്. അവർക്ക് നമ്മുടെ സകാത്തിന്റെ രണ്ടര ശതമാനമുണ്ടല്ലോ, നാൽപ്പതിൽ ഒരു ഭാഗമാണല്ലോ കൊടുക്കേണ്ടത്. അത് തുച്ഛമായ രണ്ടര ശതമാനമാണല്ലോ. അത് നമ്മളെ പാവപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നവരാവണം. അല്ലാതെ നമ്മൾ ഒരു പതിനായിരം സകാത്ത് കൊടുക്കാനുള്ള ആള് അയ്യായിരം അമ്പതിന്റെ നോട്ടാക്കിയിട്ട് പാവങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട് അയ്യായിരം പോക്കറ്റിലിട്ടിട്ട് അത് സ്വന്തം കച്ചവടത്തിലേക്ക് ചേർക്കുമ്പോ ഒരു നാലഞ്ച് കൊല്ലം കഴിയുമ്പോ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ കച്ചവട സ്ഥാപനം നമ്മുടെ മക്കൾക്ക് വേണ്ടി ഓഹരി വെക്കുമ്പോ അത് നിങ്ങളുടെ അനന്തര സ്വത്തല്ല, അത് പാവപ്പെട്ടവന്റെ സ്വത്താണ്, പാവപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ സ്വത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര് സകാത്ത് കൊടുക്കേണ്ട കണക്ക് കറക്റ്റ് നോക്കിയിട്ട് അത് സകാത്ത് കൊടുക്കണേ, കൊടുക്കണേ. പോക്കറ്റിൽ നിന്ന് അഞ്ഞൂറ് രൂപ എടുത്ത് ഒരാൾ ഓടിയാൽ അവനെ കള്ളനായി ചിത്രീകരിക്കാൻ നമ്മളുണ്ട്. സകാത്ത് കൊടുക്കാത്ത മനുഷ്യന്മാരും കള്ളന്മാരല്ലേ? അവരെ കള്ളന്മാരാക്കാൻ നമ്മളില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, ഏതൊക്കെ ബാധ്യതകളുണ്ടോ അത് പൂർണ്ണമായും നമ്മൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ, മനുഷ്യന്മാരോടുള്ള ബാധ്യതകൾ, കുടുംബത്തോടുള്ള ബാധ്യതകൾ, അയൽവാസിയോടുള്ള ബാധ്യതകൾ, ഇങ്ങനെ ഓരോ ഓരോ ബാധ്യതകളെ നിർവഹിച്ചുകൊണ്ട് നല്ല രീതിയിൽ എപ്പോൾ മരിച്ചാലും ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ നമുക്ക് മരിക്കാൻ കഴിയോ? മലപ്പുറം കോട്ടക്കുന്നിലൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന് മരണപ്പെട്ടു പോയി. അദ്ദേഹവും ഒരു പൊതുവിശ്വ ഒരു വിദഗ്ധക്കാരനും വലിയ തർക്കത്തിലകപ്പെട്ടപ്പോ ആ മനുഷ്യനോട് പല കാര്യങ്ങളും ചോദിക്കാണ്. അതുണ്ടോ ഇതുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ ഈ മനുഷ്യനെ കണ്ട് നാടൻ മലയാള